ചീമേനി വെളിച്ചന്തോട് പൂവത്തിങ്കാട് കുരിശുപള്ളി ആശീർവാദവും വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുനാൾ ആഘോഷവും നടന്നു. കാസർഗോഡ് വൈദിക ജില്ലാ പ്രോട്ടോ വികാരി ഫാദർ വർഗീസ് താന്നിക്കാംകുഴി മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
Cheemeni Velichantode Poovathinkad കുരിശുപള്ളി ആശീർവാദവും വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുനാൾ ആഘോഷവും നടന്നു. കാസർഗോഡ് വൈദിക ജില്ലാ പ്രോട്ടോ വികാരി ഫാദർ വർഗീസ് താന്നിക്കാക്കുഴി മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
പിന്നെ വെളിച്ചാന്തർ ഇടവകയിൽ ശുശ്രൂഷ ചെയ്ത വൈദികരുടെ എല്ലാം പ്രത്യേക ചെറുതും വലുതുമായ പരോക്ഷമായിട്ടും പ്രത്യക്ഷമായിട്ടുമുള്ള ഇടപെടലുകളും പങ്കാളിത്തവും ഉണ്ടായിരുന്നു. അതുപോലെ ഈ പ്രദേശവാസികൾ ഈ ഒരു ഇവിടെ നല്ലൊരു കുരിശടി വരണമെന്നുള്ള വലിയ ആഗ്രഹം, അതിന്റെ ഒരു പൂർത്തീകരണമാണിന്നിവിടെ. അതെല്ലാം ഓർത്തുകൊണ്ട് നമുക്ക് ഈ ഒരു ഫലകം അനാച്ഛാദനം ചെയ്യാം.
ബത്തേരി രൂപതയ്ക്ക് കീഴിലുള്ള കുരിശുപള്ളിയിൽ നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് സെന്റ് ജേക്കബ്സ് മലങ്കര പള്ളി വികാരി ഫാദർ ബിജു മുടമ്പള്ളി, ഫാദർ ലാസർ പുത്തൻകണ്ടത്തിൽ, ഫാദർ വർഗീസ് കടക്കേത്ത്, ഫാദർ പീറ്റർ വെള്ളാംചാലിൽ, ഫാദർ ഫിലിപ്പ് വെട്ടിക്കാട്ടിൽ എന്നീ വൈദികർ സഹകാർമ്മികരായിരുന്നു. വിവിധ ഇടവകകളിൽ നിന്നുമായി നിരവധി പേർ കർമ്മങ്ങളിൽ പങ്കെടുത്തു. നേർച്ച ഭക്ഷണ വിതരണവും നടന്നു. ഇടവകയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിശ്വാസികൾ കാർഷിക വിഭവങ്ങൾ സമർപ്പിച്ചു. News bureau, Cheruvathur.